Rekha Sangeeth, Style Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി ഐറ്റമാണ് ആഡ് ചെയ്തേക്കുന്നത്. സമ്മർ കൂൾ കളക്ഷൻസ് ആണ് കൂടുതലും. അതുപോലെ തന്നെ നെറ്റ് ക്ലോത്തും അതുപോലെ മൊഡാൽ സിൽക്കിൻ്റെ ഐറ്റവുമാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് നെറ്റ് ഫാബ്രിക് ആണ്. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. Small small design. ഇത് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. വെസ്റ്റേൺ മോഡൽ ഫ്രോക്ക്, അതുപോലെ ഒരു ഗൗൺ പാറ്റേൺ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. വെരി റീസണബിൾ റേഞ്ചിലാണ്. ഇത് ഡയബിൾ ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു നെറ്റ് ഇമ്പോർട്ടഡ് നെറ്റ് ക്ലോത്ത് തന്നെയാണ്. നല്ലൊരു ലൈൻസിലാണ് ഈ ഒരു ഡിസൈനും വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഐറ്റം. ഈ ഒരു ഡിസൈനാണ്. നമുക്കൊരു ജാക്കറ്റൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ക്ലോത്താണ്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസും 295 ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും പ്യുവർ വിസ്കോസ് Georgette ആണ്. നല്ല രസമുള്ള ഒരു ഡിസൈൻ, ലൈൻ പാറ്റേണിലാണ് വന്നത്. ഒരു പാനൽ കട്ടിങ്, അനാർക്കലി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ സൈഡൊക്കെ ആണെങ്കിലും നല്ലൊരു സ്കലോപ്പിലാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനുമാണ്. ഇത് നമുക്ക് ഡൈ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും പ്ലെയിൻ മോഡാൽ ഫാബ്രിക് ആണ്. നല്ലൊരു ഞാറക്ക കളറിലാണ് വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മോഡാൽ സിൽക്കാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 355 ആണ്. നല്ലൊരു ഭംഗിയുള്ള കളർ ചാർട്ടിലാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിലും ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു നേവി ബ്ലൂവും ഇൻഡിഗോ ബ്ലൂയുടെ ഒരു മിക്സ് ആയിട്ടുള്ള കളറിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 355 ആണ്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം ഒത്തിരി അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് കാലിന് നല്ല പെയിൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ തന്നെ നമ്മൾ ഇരുന്ന് ചെയ്യുന്നത്. നെക്സ്റ്റ് ഐറ്റം പ്യുവർ cotton ഇൽ വന്നേക്കുന്നതാണ്. നാച്ചുറൽ ഡൈയിങ് ചെയ്തേക്കുന്ന ഐറ്റമാണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 255 ആണ് per metre price. Top bottom ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ല രസമുള്ള ക്ലോത്താണ്. ഇത് നമുക്കൊരു ബ്ലൗസിനൊക്കെ ആണേലും ഈ ഒരു ലൈൻസിൽ ഡിസൈൻ വന്നേക്കുന്നത് നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ടോപ്പ് ആൻഡ് ബോട്ടം പെയർ ചെയ്യാനും പറ്റിയ ഐറ്റമാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും ഈ ഒരു ബ്ലൂ ആണ്. ഇൻഡിഗോ ബ്ലൂവിലാണ് വന്നേക്കുന്നത്. ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ലൈൻസിലാണ് ബോട്ടം ഡിസൈൻ, അതുപോലെ ലീഫി ഡിസൈൻ ആണ് ടോപ്പിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ഈ ഒരു പിങ്ക് ടോണിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് ആണ്. 255 ആണ് ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വരിക. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് കളറും നല്ലൊരു യെല്ലോ ടോണിലാണ്. യെല്ലോ ആൻഡ് ഗ്രീൻ ബ്ലൂ ഒക്കെയാണ് ഇതിലെയും കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ടോപ്പ് ആൻഡ് ബോട്ടം പെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്.
നെക്സ്റ്റ് വരുന്ന കളറാണേലും നല്ലൊരു കശി സ്റ്റോൺ പ്ലസ് ആ ഒരു ബ്ലൂ ഗ്രീൻ ഒരു ബേജൊക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ. എല്ലാം നല്ല ഭംഗിയുള്ള ചാർട്ടിലുമാണ്. നമുക്ക് നല്ല ഈ ഒരു സമ്മർ സീസണിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റവുമാണ്. മീറ്റർ പ്രൈസും 255. നെക്സ്റ്റ് ഐറ്റവും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് അജ്രക്കിൽ വന്നേക്കുന്ന നാച്ചുറൽ ഡൈയിങ് ചെയ്തേക്കുന്ന ഐറ്റമാണ്. hakoba ആണ്. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. നമുക്ക് കുർത്തി മേക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റം. ഈ ഒരു സ്മോൾ ഡിസൈനിലാണ്, ഒരു സർക്കിൾ ഡിസൈനാണ് ആ ഒരു hakoba വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക 495 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണേലും ബ്ലാക്കിൽ മെറൂൺ ആൻഡ് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് 42 വിത്ത് ആണ്. മീറ്റർ പ്രൈസ് വരിക 495. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു റെഡിഷ് മെറൂൺ വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഈ ഒരു പാറ്റേണിൽ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഇതൊക്കെ പ്യുവർ ഐറ്റമാണ്, നാച്ചുറൽ ഡൈയിങ് ഐറ്റമാണ്. നല്ല രസമുള്ള ഡിസൈനുമാണ്. ഒരു ബ്ലൂവിൽ മെറൂൺ ആൻഡ് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു ഡിസൈന്. ഇതിൻ്റെ കോമ്പിനേഷൻ നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു മെറൂൺ ടോണിലാണ് വന്നേക്കുന്നത്. ഒരു ബ്രിക്കും മെറൂണൂടെ ചേർന്ന കളറ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് ആണെങ്കിൽ തന്നെ ഒരു ഗ്രേ ടോണാണ്. ബ്ലാക്ക് അല്ല, ബ്ലാക്കും ഗ്രേയൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറിലാണ്. ഇതിൻ്റെ ഡിസൈൻ നല്ല ക്യൂട്ടായിട്ടുള്ളത്. 42 ആണ് വിഡ്ത്ത്. മീറ്റർ പ്രൈസും 495. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനാണ്. ഒരു പ്ലാന്റിൻ്റെ ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു മെറൂൺ ഷെയ്ഡിൽ ഈ ഒരു ഡിസൈനാണ്. മീറ്റർ പ്രൈസ് വരിക 495 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് സർക്കിൾ ഡിസൈനിലാണ്. ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. നെക്സ്റ്റും ഒരു മറൂൺ ടോണിൽ ഈ ഒരു സർക്കിൾ ഡിസൈൻ കുർത്തിക്കൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതാണ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കളറ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 495 ആണ്, 42 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു മുഗൾ ഡിസൈനിൽ വന്നേക്കുന്നതാണ്. Maroon tone, maroon plus black ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലൂവിലാണ്. നല്ല ക്ലാരിറ്റിയുള്ള ഡിസൈനുമാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ബ്ലാക്കിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും 495. നെക്സ്റ്റ് ഐറ്റവും പ്യുവർ ഫോമിലുള്ള അജ്രക്കാണ്. നല്ലൊരു യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഇതിന് ബോട്ടം പെയർ ചെയ്യാനായിട്ട് ഈ ഒരു സിക്സ് ആക്ക് ഡിസൈൻ ഓപ്റ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ബ്ലാക്ക് വിത്ത് ആ ഒരു മെറൂൺ ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇതിനകത്ത് നമുക്ക് ഒരു പാറ്റേണിലൊക്കെ കുർത്തി മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ ഒരു പാനൽ കട്ടിങ് അനാർക്കലി ഒക്കെ ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടെ MIX & MATCH ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും 325. അതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണെങ്കിലും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് മെറൂൺ, നല്ല ക്ലാരിറ്റിയുള്ള പ്രിന്റുമാണ്. ആ ഒരു കളറും നല്ല ബ്രൈറ്റ് ഷെയ്ഡിലാണ്. മീറ്റർ പ്രൈസും 325 ആണ്. ഈ ഒരു പാറ്റേണിൽ ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. പ്യുവർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിലുള്ള ajrak ഡിസൈനിൽ വന്നേക്കുന്ന ഐറ്റമാണ്. മീറ്റർ പ്രൈസും 325.
നെക്സ്റ്റ് ഐറ്റവും കോട്ട് സെറ്റ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു ലൈൻസിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇതും നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്നു. ആ ഒരു ബ്ലൂ മെറൂൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 325 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കശി സ്റ്റോണിലാണ്. ഈ ഒരു കോമ്പിനേഷനും ഒരു റയർ ആയിട്ടുള്ളത്, പക്ഷെ നല്ല സ്റ്റൈലായിട്ട് നമുക്കൊരു കുർത്തി ആൻഡ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് ഐറ്റവും നാച്ചുറൽ ഡൈയിങ്ങിൽ വന്നേക്കുന്ന ajrak കളക്ഷൻ ആണ്. ബ്ലാക്ക് ആണ് ബേസ് കളറ്. യെല്ലോ മെറൂൺ കോമ്പിനേഷനിലുള്ള ആ ഒരു ajrak ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടമായിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഇത് വെച്ചിട്ടും ടോപ്പ് തന്നെ മേക്ക് ചെയ്യാവുന്ന ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 450. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ മീറ്റർ പ്രൈസും 450 ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ബ്രിക്കും മെറൂണും ആ ഒരു യെല്ലോ മിക്സ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 450. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് നെക്സ്റ്റ് കോംബോ വരുന്നത്. മീറ്റർ പ്രൈസും 450. റെഗുലർ cotton കളക്ഷൻ ആണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിൽ ലീഫി ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് 165 ആണ്. 44 വിത്ത് ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഐറ്റം. വേണമെങ്കിൽ ഒരു വൈറ്റ് dupatta യും കൂടെ കൊടുത്താൽ മതിയാകും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള വലിയ വലിയ ഫ്ലോറൽസ് ആണ്. പീച്ച് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസും 165 ആണ്. ഇതിൽ തന്നെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനുമാണ് കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ളത്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു സർക്കിൾ ഡിസൈനിലാണ്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു ബീജ് ആൻഡ് ഒരു മെറൂണിൻ്റെ അത്രയും ഡാർക്ക് മെറൂൺ അല്ല, ഇച്ചിരി ലൈറ്റർ ടോൺ ആണ്. ടോപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു സിഗ്സാഗ് വെച്ചിട്ട് ബോട്ടം കൊടുക്കാം. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വരുന്നതും യെല്ലോ ഷെയ്ഡിലാണ് വന്നത്. മസ്റ്റർഡ് യെല്ലോ വിത്ത് ആ ഒരു ഡാർക്കർ പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു സർക്കിൾ ഡിസൈനും സിഗ്സാഗുമാണ് പെയർ ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസും 165. കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്തിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.